ഈശോ സ്നേഹിക്കുന്നവരെ, 2026 ലോഗോസ് ക്വിസ് തിരുവചനോപാസനയിലേക്ക് നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ആരംഭിക്കാം. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് ഈശോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6:45 യെശയ്യാ 54:13 ആസ്പദമാക്കി കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് ഓർക്കാം. നമുക്ക് ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുവാൻ 1 യോഹന്നാൻ 2:27 പറയുന്നത് പോലെ ക്രിസ്തുവിന്റെ അഭിഷേകം നമ്മെ പഠിപ്പിക്കുവാൻ, പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുവാൻ ആഗ്രഹിച്ച് കൂടുതൽ തീക്ഷ്ണതയോടെ തിരുവചന പഠനം ആരംഭിക്കാം. PDF പുസ്തകങ്ങൾ മുതലായൊക്കെ വേറെ വേറെ ഗ്രൂപ്പുകളുണ്ട്. 7902273917 എന്ന സ്ക്രീനിൽ കാണുന്ന എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അത് ഓഫറുകളൊക്കെ ഉണ്ട്. PDFൻ്റെത് ഇന്നലെ തന്നെ നമ്മൾ റൂത്തിന്റെ പുസ്തകം വന്നിട്ടുണ്ട്, അതിൻ്റെ ആമുഖം അതാണ് നമ്മളിപ്പോൾ ചോദ്യോത്തരങ്ങളായിട്ട് കാണുവാനായിട്ട് പോകുന്നത്. അതുപോലെ പുസ്തകം കഴിഞ്ഞ പ്രാവശ്യം ദൈവകൃപയാൽ ജനുവരി 24 ഇറങ്ങിയതുപോലെ പ്രാവശ്യം ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ പുസ്തകം ഇറക്കാനായിട്ട് ശ്രമിക്കും. പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ വന്നതൊക്കെ നമുക്ക് ദിവസങ്ങളിൽ കാണാം ഏതൊക്കെയാണെന്നുള്ളത്. പ്രത്യേകിച്ച് പുസ്തകത്തിലെ രണ്ടാമത്തെ ചോദ്യം തന്നെ ലോഗോസ് ക്വിസിന്റെ ഒന്നാമത്തെ ചോദ്യമൊക്കെ ആയിട്ട് വന്നിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പഠനം തുടരാം. റൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ കാണാം. അതിനു മുൻപ് ഇപ്രാവശ്യത്തെ ലോഗോസ് ക്വിസിന് 2026 ലോഗോസ് ക്വിസിന് 26-ാമത്തെ ലോഗോസ് ക്വിസിനുള്ള പാഠഭാഗങ്ങൾ 35 അധ്യായങ്ങൾ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തേതുപോലെ. റൂത്തിന്റെ പുസ്തകം 4 അധ്യായങ്ങളും ഉണ്ട്, ആകെ 4 അധ്യായങ്ങളാണ് അതുള്ളത്. Prabhashakan 6 അധ്യായങ്ങളുണ്ട്, ആകെ 12 അധ്യായങ്ങളുള്ളത് 6 അധ്യായങ്ങൾ, ആദ്യത്തെ 6 അധ്യായങ്ങൾ. അതുപോലെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21 അധ്യായങ്ങളുള്ളതിൽ 12 എണ്ണം, ആദ്യത്തെ 12 അധ്യായങ്ങൾ. അതുപോലെ ഗലാത്യ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 6 അധ്യായങ്ങളും അതിൽ വരുന്നുണ്ട്, അതായത് ആ ഒരു ലേഖനം മുഴുവൻ. ഇനി 1 സാമുവൽ ആദ്യ 7 അധ്യായങ്ങൾ, ആകെ 31 അധ്യായങ്ങളുള്ളതിൽ ആദ്യ 7 അധ്യായങ്ങളും വരുന്നുണ്ട്. അങ്ങനെ മൊത്തം 35 അധ്യായങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യവും നമുക്ക് 35 അധ്യായങ്ങളായിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം 5 വ്യത്യസ്ത പുസ്തകങ്ങളുണ്ട് എന്നത് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഈ രൂപത്തിലുള്ള PDF വേണ്ടവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പുസ്തകത്തിലെ ചോദ്യങ്ങൾ വ്യത്യസ്തമാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. PDF-ഉം പുസ്തകവും ഒന്നല്ല, സംശയങ്ങളുള്ളവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. പുസ്തകം ഫോണിൽ നമുക്ക് പ്രകാരം വായിക്കാനായിട്ട് നൽകുന്നതാണ്. പുസ്തകമാകട്ടെ അച്ചടിച്ച പുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ PDF ആരും ചോദിക്കരുത്. അത് നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. റൂത്തിന്റെ ആമുഖത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. പഴയ നിയമത്തിലെ എത്രാമത്തെ പുസ്തകമാണ് ruth? നമ്മുടെ POST പരിഭാഷ അനുസരിച്ച് 8-ാമത്തെ പുസ്തകമാണ് 8. എങ്ങനെയൊക്കെയുള്ള റൂത്തിന്റെ പേരിൽ പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുക അസാധാരണമാണ് എന്നാണ് ആമുഖത്തിൽ പറയുന്നത്. യഹൂദ വംശജയല്ലാത്തവളും മൊവാബ്യയുമായ ruth യഹൂദ വംശജയല്ല, മൊവാബ്യ സ്ത്രീയാണ്, മൊവാബ്യയാണ്, മൊവാബ്യ വംശം. യഹൂദ വംശജയല്ലാത്തവളും മൊവാബ്യയുമായ റൂത്തിന്റെ പേരിൽ എന്ത് അറിയപ്പെടുക അസാധാരണമാണ് എന്നാണ് ആമുഖത്തിൽ നാം വായിക്കുന്നത്. പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുന്നത്. എപ്രകാരമുള്ള റൂത്തിനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചു എന്നാണ് ആമുഖത്തിൽ. സുഹൃതിനിയും വിശ്വസ്തയുമായ, സുഹൃതിനിയും വിശ്വസ്തയുമായ റൂത്തിനെ ആരാണ് സമൃദ്ധമായി അനുഗ്രഹിച്ചത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. റൂത്തിന്റെ ഭർത്താവ് ആരായിരുന്നു? ഒരു ഇസ്രായേൽക്കാരൻ. നമ്മൾ ആമുഖമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. Ruth ആരൊക്കെ ഒരുമിച്ച് മൊവാബിൽ വസിക്കുമ്പോഴാണ് ഭർത്താവ് മരിച്ചത്? തന്റെ ഭർത്താവും വിധവയായ അമ്മായിയമ്മ നവോമിയും. Ruth തന്റെ ഭർത്താവും വിധവയായ അമ്മായിയമ്മ നവോമിയും ഒരുമിച്ച് എവിടെ വസിക്കുമ്പോഴാണ് ഭർത്താവ് മരിച്ചത്? മൊവാബിൽ. നവോമി ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നപ്പോൾ Ruth ആരോടൊക്കെ വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് അവളോടൊപ്പം, അതായത് നവോമിയോടൊപ്പം ജെറുസലേമിലേക്ക് പോന്നത്? തന്റെ ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായി അമ്മയോടും. നവോമി ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നപ്പോൾ Ruth തന്റെ ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായി അമ്മയോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് എന്താണ് ചെയ്തത്? അവളോടൊപ്പം ജെറുസലത്തേക്ക് പോന്നു. ദൈവം അവളെ അനുഗ്രഹിച്ചു എന്ന് ആമുഖത്തിൽ പറയുന്നുണ്ട്. ആരെ? റൂത്തിനെ. അവൾ ഡാഷ് അവൾ ഒരു മാതൃകയായി തീർന്നു, അല്ലെങ്കിൽ ആർക്ക് അവൾ ഒരു മാതൃകയായി തീർന്നു, അല്ലെങ്കിൽ എന്തിന് അവൾ ഒരു മാതൃകയായി തീർന്നു? റൂത്തിനെ കുറിച്ചാണ്. വിശ്വസ്തതയ്ക്ക്. അവിടെ അവൾ മരിച്ചു പോയെന്ന ഭർത്താവിന്റെ ബന്ധു സമ്പന്നനുമായ ആരുടെ ഭാര്യയായി? ബോവാസിന്റെ. അവിടെ അവൾ മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനുമായ ബോവാസിന്റെ ഭാര്യയായി. എവിടെ? ജെറുസലേമിൽ. അവിടേക്കാണല്ലോ തിരിച്ചു പോയത്. ജെറുസലേമിൽ Ruth എപ്രകാരമുള്ള ബോവാസിന്റെ ഭാര്യ, അല്ലെങ്കിൽ ബോവാസിനെ കുറിച്ച് അവിടെ പറയുന്ന പ്രത്യേകത, സവിശേഷത, മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനും, അതായത് റൂത്തിന്റെ ഭർത്താവും സമ്പന്നനും. അതുവഴി അവളുടെ പേര് എന്തിലൊക്കെ ഉൾപ്പെട്ടു? ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും. ഇപ്രകാരം പോയി ബോവാസിന്റെ ഭാര്യയായി അവർ. അതുവഴി ദൈവത്തെ നവോമിയോട് വിശ്വസ്ത പുലർത്തിക്കൊണ്ട് തിരിച്ചു ചെന്ന് ജെറുസലേമിൽ ചെന്ന് ഇപ്രകാരം പ്രവർത്തിച്ചു ഭാര്യയായിരുന്നു. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി എപ്രകാരമാണ് എന്നതിന്റെ സൂചനയാണ് ഇതുവഴി നമുക്ക് ലഭിക്കുന്നത്. സാർവത്രികം. അങ്ങനെ 15 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാനും അപ്പോൾ PDF പുസ്തകം മുതലായവയൊക്കെ മെസ്സേജ് അയക്കാനും ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.